Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ ഈ ഒരു സംഭവം, നമുക്കെന്തോ പോലെ. സോ അപ്പം നമ്മുടെ ഡെലിവറിയൊക്കെ നവംബർ ഫോർട്ടീൻത്തിനായിരുന്നു. കുഞ്ഞാവിടെ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നവംബർ ഫോർട്ടീൻത്തിന് നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ സർജറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ സർജറിയുടെയൊക്കെ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും എനിക്ക് എന്താ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നാണ് നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പം കുഞ്ഞാവയ്ക്കും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അച്ചൂസിനായിരുന്നപ്പോഴേക്കും എൻ I സിയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് തന്നെ. ഒരു ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് വീട്ടിലാണെങ്കിലും വരാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി വന്നു കേട്ടോ, ചായ വാങ്ങിച്ചുകൊണ്ടിട്ട് ചോദിച്ച്. ഇതിങ്ങനെ ഇങ്ങനെ ഊരി ഊരി പോകുമ്പോഴേക്കും ആകെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് വെള്ളമൊക്കെ നനഞ്ഞപ്പോഴേക്കും പശയൊക്കെ പോയി പിന്നെ ഊരി വരാനായിട്ട് തുടങ്ങി. ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അനസ്തേഷ്യ ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജലദോഷം കാരണം നമുക്ക് ആവിയൊക്കെ പിടിക്കാനായിട്ട് രണ്ട് ദിവസം തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡെലിവറിയുടെ അന്നും അതുപോലെ ഇന്നലെ രാവിലെയൊക്കെ ആവി പിടിച്ചിട്ടാണ് പിന്നെ നമ്മൾ സർജറിക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ സർജറിക്ക് കയറ്റിയത് ഒരു രണ്ട് മണിയൊക്കെ ആയ ടൈമിലായിരുന്നു. റൂമിൽ നമുക്ക് എല്ലാവർക്കും കിടക്കാനുള്ള സ്ഥലമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണച്ചി ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായും പോയി. പിന്നെ ഉമ്മച്ചിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞാവ അത്യാവശ്യം നല്ല കരച്ചിലായിരുന്നു ഇന്നലെ. എഴുന്നേറ്റ് ഇരുന്ന് നമുക്ക് ഫീഡ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് പെയിനായിരുന്നു. പിന്നെ അക്കച്ചിയാണെങ്കിലും ഇന്നലെ ഫുള്ളോടെ ഉണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. പിന്നെ ചിന്നാച്ചി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇന്നലെ ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇപ്പം രാവിലെ എന്താ നമ്മുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഡോക്ടർ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞു വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, മുറിവ് താനെ ഉണങ്ങിക്കോളും, അതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് തന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇങ്ങനെ ഡോക്ടർ തന്നെ ഇന്നലെ ആൾക്കൊരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം ഇന്നെന്താ പറയുന്നത് എന്നറിയില്ല. എല്ലാം ചെക്ക് ചെയ്തപ്പോഴേക്കും എല്ലാം നോർമലായിരുന്നു കേട്ടോ, പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് ചിലപ്പം കുഞ്ഞാവേനെയും റിലീസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഡിസ്ചാർജിൻ്റെ ആ ടൈം ആകുമ്പോഴേക്കും എല്ലാവരും വരും. ഓൾമോസ്റ്റ് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ കാത്തിരുന്ന് നമ്മുടെ കുഞ്ഞു ബേബി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇൻഷാല്ല ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് സൺഡേ ആയതുകൊണ്ട് തന്നെ ഡോക്ടർ രാവിലെ വന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് രാവിലെ കുളിച്ച് റെഡി ആയിരിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഡിസ്ചാർജ് തന്നത്. ഇന്ന് ഡിസ്ചാർജ് ആയി പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇനി ബേബിയുടെയും കൂടെ വന്നിട്ട് ഇതാകും. അപ്പോൾ ഇപ്പോൾ ഇനി നമുക്ക് ഏതായാലും നമ്മുടെ വീട്ടിൽ കുഞ്ഞാവിനെയും കൊണ്ട് പോവാം. ഇൻഷാ അല്ലാ ഇന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് കാണാം.
ഇന്നലെ നമ്മുടെ സർജറിയുടെ ആയതുകൊണ്ട് തന്നെ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് മണിക്ക് സർജറി നടക്കും, അതുവരെ പച്ച വെള്ളം പോലും കഴിക്കരുത് എന്നായിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് നമ്മളൊന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഹോസ്പിറ്റലിലെ ആനിവേഴ്സറി ഒക്കെ അനുബന്ധിച്ച് ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സർജറിയുടെ ടൈം ചെറുതായിട്ട് അങ്ങോട്ട് മാറി. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ സർജറി നടന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നാല് മണിക്കൂറത്തെ ഒബ്സർവേഷനും എല്ലാം കഴിഞ്ഞിട്ട് പത്ത് മണിയായപ്പോഴാണ് നമുക്ക് വെള്ളം കുടിക്കാൻ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കഞ്ഞി കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് എഴുന്നേറ്റിരുന്നത് കഴിക്കാൻ തീരെ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. കാരണം ആ ഒരു പെയിനും കാര്യങ്ങളും കൊണ്ട് നമുക്ക് കഴിക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കൂടിപ്പോയി ഒരു സ്പൂണ് അത്രയൊക്കെയായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കണം രാവിലെ ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മച്ചീനെ പറഞ്ഞു വിട്ട് ഉമ്മച്ചി ദേ നല്ല ചപ്പാത്തിയും അതുപോലെ വെജിറ്റബിൾ കുറുമയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അതുപോലെ ഇന്നലത്തെ നമ്മുടെ ഉറക്കവും കാര്യങ്ങളൊന്നും റെഡിയായില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സൂചിയൊക്കെ അങ്ങോട്ട് ഊരിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇന്നലെ സർജറിക്ക് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും നമുക്ക് വെയിൻ കിട്ടാതെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നുകൊണ്ട് തന്നെ എൻ്റെ കൈയുടെ കോലം ആകെ അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉറക്കം ഒട്ടും തന്നെ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാൻ തന്നെ എഴുന്നേറ്റിരിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പെയിൻ കാരണം ഇന്നലെ എന്നെ ഉമ്മച്ചി പിടിച്ചായിരുന്നു എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓരോ തവണ കുഞ്ഞിനെ കരയുമ്പോഴും എൻ്റെ കൂടെ ഉമ്മച്ചി അങ്ങനെ എഴുന്നേറ്റിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം ഞങ്ങളുടെ ഉറക്കമൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും സൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇന്നും ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഡ്യൂട്ടി ഡോക്ടറാണ്. അപ്പോൾ ആദ്യം വന്ന ആൾ ചെക്ക് ചെയ്തപ്പോഴേക്കും കുഞ്ഞിന് ചെറിയ മഞ്ഞപ്പ് ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ അങ്ങനെ തോന്നുന്നുണ്ട്, എന്തായാലും നമുക്ക് സാമ്പിൾ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിന് സംശയം തോന്നിയതുകൊണ്ട് തന്നെ ഡോക്ടർ ഇങ്ങനെ എൻ്റെ മെയിൻ ഡോക്ടറെ അങ്ങനെ പറയാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡിസ്ചാർജ് ബില്ലും കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അത്യാവശ്യം ഈ ഒരു ടൈമിലും എനിക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തേന്ന് ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ അക്കച്ചിയാണെങ്കിലും ദേ ഫുഡൊക്കെ ഉണ്ടാക്കി ഈ ഒരു ടൈമിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ കുഞ്ഞാവേനെ ഒന്ന് രണ്ടുപേരും കൂടെ ഒന്ന് ഫ്രഷ് ആക്കി നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് വന്നു. അപ്പോൾ ഈ ഒരു ഡോക്ടർ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ ഡെലിവറി കഴിയുന്ന സമയത്ത് തന്നെ അങ്ങനെ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു മെയിൻ ഡോക്ടർ വന്നപ്പോഴും നമ്മളോട് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞ സെയിം ഒപ്പീനിയൻ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ രീതിക്കുള്ള മഞ്ഞപ്പ് തോന്നുന്നുണ്ട്, എന്തായാലും സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കുന്നതാണ് നല്ലത്, അതിന് ശേഷം നമുക്ക് ഡിസ്ചാർജിനെ പറ്റി അങ്ങനെ ആലോചിക്കാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ കാര്യമാകുമ്പോഴേക്കും നമ്മൾ പിന്നെ ഒരു ചോയ്സോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ നോക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അത് കേൾക്കാതെ ഇവിടുന്ന് കൊണ്ടുപോയി കഴിയുമ്പോഴായിരിക്കും അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. പിന്നീട് നമ്മളതിനെപ്പറ്റി ആലോചിച്ച് സങ്കടപ്പെടുകയോ കാര്യങ്ങളോ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പം ഉള്ള നേരത്തെ അവർ പറയുന്നത് എന്താണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ സാമ്പിളൊക്കെ കൊടുത്ത് ഒരു മൂന്ന് മണിയൊക്കെ ആയ ടൈമിലാണ് കേട്ടോ നമ്മൾ സാമ്പിൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ, അതായത് ഒരു നാലര ഒക്കെ ആയ ടൈമിൽ നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നമ്മുടെ റിസൾട്ടിലാണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്നായിരുന്നു മഞ്ഞപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിൻ്റെ കുറച്ച് വൈപ്സ്, അതുപോലെ പാമ്പേഴ്സ് സംഭവങ്ങളെല്ലാം നമ്മൾ അവർക്ക് അങ്ങനെ എൻ ഐ സിയിലേക്ക് കൊടുക്കുകയും ചെയ്യണം. കാരണം കുഞ്ഞിന് പെട്ടെന്ന് ആവശ്യം വന്നാൽ അവർക്ക് അവിടെ നിന്ന് എടുത്ത് യൂസ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അച്ചൂസായിരുന്നപ്പോഴും ഇതേപോലെ നമുക്ക് ഡിസ്ചാർജ് തന്നിട്ട് കുഞ്ഞിനെ ഇതേപോലെ എൻ ഐ സിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഏഴ് ദിവസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഏതായാലും നാളെ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഇറക്കാമെന്നാണ് അവർ പറഞ്ഞത്.
ടാറ്റാന്ന് പറ.
പൂവാട്ടോന്നല്ലേ?
പോവാട്ടോന്ന് പറ. നാളെ വരാന്ന് പറ. ഉം പറ.
ഇച്ചിരി പൊന്നാണോ?
അമ്മേ, അമ്മ പറഞ്ഞു.
അസ്സലാമലൈക്കും.
വാലേക്കും. പഞ്ചാര ടാറ്റാന്ന് പറ. ടാറ്റാ. ടാറ്റാന്ന് പറ. പോവാന്ന് പറ. നോക്കുന്നില്ല. ഉമ്മാന്ന്. നാളെ വരാന്ന് പറ.
അക്കച്ചിയാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ദിവസം വന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഡിസ്ചാർജ് ആയിട്ടാണ് ആൾ തിരിച്ച് കുമളിക്ക് അങ്ങോട്ട് പോകത്തുള്ളൂ. ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ പാടുപെട്ടത് അക്കച്ചിയാണ് കേട്ടോ. കാരണം പിള്ളേരെ നോക്കലും അതുപോലെ വീട്ടിലെ പണികളും അത് കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് അക്കച്ചി ആകെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അളിയനാണെങ്കിൽ ഇന്ന് രാവിലെ തിരിച്ച് കുമളിക്ക് പോയിട്ട്, കാരണം ജോലി കുറേ ദിവസം അങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഡിസ്ചാർജ് ആവണ ദിവസം വരാമെന്നും പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ ഡിസ്ചാർജ് ആവണമെങ്കിൽ നാളെ അളിയൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരികയും ചെയ്യും. പിന്നെ മറ്റന്നാൾ അവർ വീട്ടിലേക്ക് തിരിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ എൻ എസ് യുവിലാക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവരങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് മണിക്കൂർ കൂടുമ്പോഴേക്കും കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട് എൻ എസ് യുവിലേക്ക് അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അതിനുള്ള വീൽ ചെയറൊക്കെ നോക്കി പിന്നെ അങ്ങനെ വെയിറ്റിങ്ങിലാണ്.